കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന പരിശുദ്ധ വചനം വെളിപാട് പുസ്തകം 22-ാം അധ്യായം 11-ാം തിരുവചനം. അനീതി ചെയ്തിരുന്നവൻ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ, പാപക്കറ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ, നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? പല പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണ്. ഞാൻ പലപ്പോഴും ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു വിശുദ്ധമായ ഭയം വരാറുണ്ട്. ഇതൊരു വാർണിംഗ് മെസ്സേജാണ്. പാപം ചെയ്യരുതെന്ന് പറയുന്ന കർത്താവ് നമ്മോട് പറയുകയാണ്, നീ പാപത്തിൽ ജീവിച്ചോ, പാപക്കറ പുരണ്ടവൻ ഇനിയും പാപത്തിൽ തന്നെ ജീവിക്കട്ടെ, അനീതി ചെയ്യരുത്, നീതിയോടെ ജീവിക്കുക എന്ന് നമ്മളെ പഠിപ്പിച്ച കർത്താവ് ഈ വചനത്തിൽ നമ്മോട് പറയാണ്, അനീതി പ്രവർത്തിക്കുന്നവർ ഇനിയും അനീതി പ്രവർത്തിച്ചു കൊള്ളട്ടെ. എന്താണ് ഈ വചനത്തിലൂടെ ആത്മാവ് തരുന്ന മുന്നറിയിപ്പ്? നമ്മൾ പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ വേണം ഈ തിരുവചന സത്യം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കുവാൻ. ഒരുപാട് അവസരങ്ങൾ ആത്മാവ് നമുക്ക് നൽകുന്നുണ്ട്, നമ്മൾ അനുതപിക്കുവാനും മാനസാന്തരപ്പെടുവാനും കർത്താവായ യേശുവിനെ കണ്ടുമുട്ടുവാനും നമ്മുടെ ജീവിതം നിത്യരക്ഷയുടെ ജീവിതമായി തീരുവാനും അനേകം അനേകം അവസരങ്ങൾ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകുന്നുണ്ട്. ഈ അവസരങ്ങൾ മനസ്സിലാക്കാതെ തന്നിഷ്ടം പോലെ നമുക്ക് തോന്നിയതുപോലെ നമുക്ക് സുഖം പകരുന്ന ഇമ്പങ്ങൾ നൽകുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതൊരിക്കലും നമുക്ക് അനുഗ്രഹമല്ല, അത് കൊടിയ നാശമായിരിക്കുമെന്ന് ഈ വചനം മുന്നറിയിപ്പ് തരികയാണ്. ഈ വചനത്തിലൂടെ നമ്മെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. നീ അനീതി ചെയ്തോ, നീ പാപത്തിന്റെ നൈമിഷിക സുഖങ്ങളിൽ ഏർപ്പെട്ട് ജീവിച്ചോ, എന്നാൽ ഞാൻ നിന്നെ പിന്നെ കണ്ടോളാം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നിത്യതയിൽ ഞാൻ നിന്നെ കണ്ടുകൊള്ളാം. അവിടെ ആർക്കും ഒഴികഴിവില്ല. നാം ഓരോരുത്തരും കർത്താവിന്റെ ന്യായാസനത്തിന് മുൻപിൽ ഒരു ദിവസം നിൽക്കേണ്ടവരാണ്. അന്ന് ഈ വചനങ്ങൾ നമ്മെ കുറ്റം വിധിക്കും. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വഴിയിൽ ജീവിക്കുവാൻ കർത്താവ് തരുന്ന മുന്നറിയിപ്പുകൾ രക്ഷാകരമാണെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് കൃപയിൽ വളരുവാൻ ദിനംതോറും നമുക്ക് തീരുമാനമെടുക്കാം. ഈ വചനം തരുന്ന മുന്നറിയിപ്പ് നമ്മൾ നിസ്സാരമായി കാണരുത്. അനീതി പ്രവർത്തിക്കുന്നവർ ഇനിയും അനീതി പ്രവർത്തിക്കട്ടെ. പാവക്കടപ്പുരണ്ട് ജീവിക്കുന്നവർ ഇനിയും അപ്രകാരം ചെയ്തു കൊള്ളട്ടെ. എന്നാൽ എൻ്റെ നീതിമാൻ നീതി പ്രവർത്തിക്കട്ടെ. നമ്മളിതൊന്നും കണ്ടും അസ്വസ്ഥരാകണ്ട. ഈ ലോകത്തിന്റെ ദുഷിപ്പുകളും വെറിക്കൂത്തുകളും ഈ ലോകത്തിന്റെ മാലിന്യങ്ങളും നാം പലപ്പോഴും ചിന്തിക്കും, ഇപ്രകാരം ജീവിക്കുന്നവർക്ക് സുഖമായി ജീവിക്കുന്നു, അവർക്ക് യാതൊരു കുറവുകളുമില്ല, പ്രതിസന്ധികളില്ല, അവരിങ്ങനെ എൻജോയ് ചെയ്ത് ജീവിതം ആഘോഷിക്കുകയാണ്. നമ്മളിങ്ങനെ വിശുദ്ധിയിലും വചനത്തിലും പ്രാർത്ഥനയിലും ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട് ജീവിച്ചിട്ട് ഈ ദുഃഖവും ഞെരുക്കവും കഷ്ടപ്പാടൊക്കെ. സഹോദരങ്ങളെ, നാം തെറ്റിദ്ധരിക്കരുതേ. പരിശുദ്ധാത്മാവ് വചനത്തിൽ നമുക്ക് നൽകുകയാണ്, എൻ്റെ നീതിമാൻ ഇനി നീതി പ്രവർത്തിക്കുക, എൻ്റെ വിശുദ്ധർ ഇനി വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഇതൊന്നും നമ്മുടെ നീതിബോധത്തെ തളർത്തിക്കളയരുത്. നമ്മുടെ വിശുദ്ധ ജീവിതത്തിന്, നീതിയുള്ള ജീവിതത്തിന് കർത്താവിൻ്റെ കരങ്ങളിൽ വലിയ പ്രതിഫലമുണ്ട്. ഈ സത്യം മനസ്സിലാക്കി സ്വർഗം തരുന്ന ഈ മുന്നറിയിപ്പുകൾ കൃപയായി സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവവചന പ്രകാരം ചിട്ടപ്പെടുത്തുവാൻ തീരുമാനമെടുക്കാം. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.